നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ചെറിയ വിഷമകാര്യങ്ങളിൽ പോലും തകർന്നു പോവുകയും ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ ഇന്നത്തെ കുട്ടികൾ ശ്രമിക്കാറില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു 10ാം ക്ലാസ്സിൽ തോൽക്കുമെന്ന് ഭയന്ന് മലപ്പുറം ചങ്ങരംകുളത്ത് 15-കാരി ജീവനൊടുക്കിയത്. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ ഭേദപ്പെട്ട മാർക്ക് നേടി പെൺകുട്ടി വിജയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ അത്തരത്തിലൊരു വാർത്തയാണ് കോഴിക്കോട് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. കോഴിക്കോട് മൂടാടി കളരിവളപ്പിൽ ദിൽന ഫാത്തിമയാണ് ജീവനൊടുക്കിയത്. 17 വയസ്സായിരുന്നു. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം +2 പരീക്ഷ എഴുതിയിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ പെൺകുട്ടി പരാജയപ്പെട്ടിരുന്നു. ഇതിലെ മാനസിക വിഷമമാണ് മരണത്തിന് കാരണമെന്നാണ് നിഗമനം. മുജിക്കുന്നിൽ ഉമ്മയുടെ വീട്ടിലെ കിടപ്പുമുറിയിലാണ് ദിൽനയെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. അയൽവാസികളെത്തി കെട്ടഴിച്ച് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹനീഫ, ഷർബിന ദമ്പതികളുടെ മകളാണ്. ഖദീജ, ഷൻഹുമറിയം എന്നിവരാണ് സഹോദരങ്ങൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.